രാജ്യത്തെ ജനപ്രിയ വാഹന ബ്രാൻഡായ മാരുതി സുസുക്കി ഇന്ത്യയുടെ സെവൻ സീറ്റർ ഇക്കോ കാറിന്റെ വിജയഗാഥ തുടരുന്നു. രാജ്യത്തെ വാൻ വിഭാഗത്തിൽ ഇക്കോ സ്ഥിരമായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ പതിനോരായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് ഉപഭോക്താക്കളെ ലഭിച്ചു. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഓരോ തവണയും പതിനായിരത്തിലധികം ഉപഭോക്താക്കളെ ഇതിന് ലഭിച്ചിട്ടുണ്ട്. കമ്പനിയുടെ മൊത്തത്തിലുള്ള വിൽപ്പനയിൽ ഇക്കോ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. എങ്കിലും ഇക്കോ പ്രതിവർഷ കണക്കുകളിൽ വളർച്ചാ നിരക്ക് കുറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അതിന്റെ പന്ത്രണ്ടായിരത്തി അറുപത് യൂണിറ്റുകളാണ് വിറ്റത്. രാജ്യത്തെ ഏറ്റവും വില കുറഞ്ഞ സെവൻ സീറ്റർ കാർ കൂടിയാണ് ഈക്കോ. ഈ യൂട്ടിലിറ്റി വാൻ അഞ്ച്, ആറ്, ഏഴ് സീറ്റർ ഫോർമാറ്റുകളിൽ വാങ്ങാം. ഇതിന്റെ പ്രാരംഭ എക്സ്ഷോറൂം വില അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. മാരുതി ഇക്കോയ്ക്ക് K series one point two litre engine ലഭിക്കുന്നു. Petrol engine eighty point seven six P S പവറും one nought four point five N M peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. അതേസമയം സി എൻ ജിയിൽ ഇത് seventy one point six five P എസും പരമാവധി ടോർക്ക് നയൻറ്റി ഫൈവ് എൻ എമ്മുമായി കുറയ്ക്കുന്നു. ടൂർ വേരിയന്റിന് ഗ്യാസോലിൻ ട്രിമിന് ഇരുപത് ദശാംശം രണ്ട് കിലോമീറ്റർ പെർ ലിറ്ററും സി എൻ ജിക്ക് ഇരുപത്തിയേഴ് ദശാംശം പൂജ്യം അഞ്ച് കിലോമീറ്റർ പെർ കിലോഗ്രാമും മൈലേജ് ലഭിക്കുമെന്ന് കമ്പനി അവകാശപ്പെട്ടു. അതേസമയം പാസഞ്ചർ വകഭേദത്തിന് മൈലേജ് പെട്രോളിന് nineteen point seven kilometre per ലിറ്ററായും C N ജിക്ക് twenty six point seven eight kilometre per kilo കിലോഗ്രാമായും കുറയുന്നു. നിങ്ങൾക്കിത് നാല് വേരിയന്റുകളിൽ വാങ്ങാൻ സാധിക്കും. ഇതിൽ five seater, seven seater, cargo, tour, ambulance body സ്റ്റൈലുകൾ ഉൾപ്പെടുന്നു. ഇക്കോയുടെ അളവുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇക്കോയുടെ നീളം മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് മില്ലിമീറ്ററും വീതി ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് മില്ലിമീറ്ററും ഉയരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മില്ലിമീറ്ററുമാണ്. ആംബുലൻസ് പതിപ്പിന്റെ ഉയരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മില്ലിമീറ്റർ ആണ്. ഫൈവ് സീറ്റർ വേരിയന്റിന് അഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മുതൽ ആറ് ലക്ഷത്തി അമ്പത്തി എണ്ണായിരം രൂപ വരെയാണ് എക്സ്ഷോറൂം വില. അതേസമയം സെവൻ സീറ്റർ വേരിയന്റിന്റെ എക്സ്ഷോറൂം വില അഞ്ച് ലക്ഷത്തി അറുപത്തി ഓരായിരം രൂപയാണ്.